ഡാ, നീ ഒന്ന് അടങ്ങട മണ്ണുണ്ണി. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മാഷുമാരെയും ടീച്ചർമാരെയും എന്തെല്ലാം പേരുകൾ പറഞ്ഞു വിളിച്ചിരിക്കണേ, അതൊക്കെ നീ മറന്നാ?
ആ ശരിയാണ്, എന്ത് രസമായിരുന്നു ആ കുട്ടിക്കാലം.
ഈനാമ്പേച്ചിക്കൊരു കൂട്ടായി ഒരു മരപ്പട്ടിയും കേറി വന്നോളും ഓരോരോ മാരണങ്ങളും ഇങ്ങടും കാശ് തട്ടിക്കാനായി.
ഇനി ഒരു സെക്കൻഡ് ഞാൻ അവിടെ ഇരിക്കില്ല. ഏതാ ഇതറിയാം
അപ്പൊ അവള് പറഞ്ഞു എന്ന് നീ കേട്ടില്ലേ?
എന്ത്
പണം തട്ടിപ്പറിക്കാൻ വന്നതാണെന്ന്.
ഞാൻ പറഞ്ഞില്ലേ അമ്പത് ലക്ഷം രൂപ തന്ന ഞാൻ പൊക്കോളാന്ന്.
ഇതിനെങ്ങനെ സഹിക്കുന്ന നീ?
നമ്മുടെ വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ഉരുൾപൊട്ടി ഒലിച്ചു പോയില്ലേ? എന്നിട്ടും അവിടുത്തെ ജനങ്ങൾ സഹിക്കുന്നില്ലേ? നമ്മൾ സഹിക്കണില്ലേ? എടാ മനോഹര, മനോഹരനുണ്ണി, നീ ഒന്ന് കുട്ടപ്പനാവടാ. പഴയ ആ മനോഹരനുണ്ണി ആവടാ. നീ ആ കീറ തുണി ഇട്ട് തന്നെ. ആ ഒരു ചെത്ത് പയ്യനാവടാ. നീ ആ പണ്ടത്തെ മനോഹരനുണ്ണി ആവടാ. അതെ, ജീവിതം ഒരിക്കലേ ഉള്ളൂ. ഇത് നമ്മുടെ ബോണസ് കാലഘട്ടമാടാ. നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? Be happy, happy always.
പുതിയ തലമുറയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്കൊന്ന് ചെത്തണടാ. ആ Thank you for watching. Peace. Thank you very much. Bye. See you again.